കാഞ്ചിയാർ തൊപ്പിപ്പാള എസ് എൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ നേതൃത്വത്തിൽ തെരുവ് നാടകം സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തെരുവ് നാടകം നടത്തിയത്.
യുവതലമുറയിൽ വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്നുകളുടെ ഉപയോഗത്തിനെതിരെയാണ് സ്വരാജ് തൊപ്പിപ്പാള എസ് എൻ സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ലഹരിക്കൂട്ട് മരണക്കൂട്ട് എന്ന സന്ദേശം ഉയർത്തി തെരുവുനാടകം സംഘടിപ്പിച്ചത്. വളർന്നുവരുന്ന യുവതലമുറയിലും മുതിർന്നവർക്കും ലഹരിയുടെ ദൂഷ്യവശങ്ങളെപ്പറ്റി അവബോധം സൃഷ്ടിക്കുകയും ആവശ്യമായ ബോധവൽക്കരണം നൽകുകയും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് school principal A V Antony പറഞ്ഞു.
സമൂഹത്തെ ആകെ ഗ്രസിക്കുന്ന വിപത്ത് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. നമ്മുടെ കുഞ്ഞുങ്ങളിലും യുവാക്കളിലുമൊക്കെ വ്യാപകമായി കാണുന്ന ലഹരിയും ലഹരിയുടെ ഉപയോഗവും അതുണ്ടാക്കുന്ന ദൂരവ്യാപകമായ ദൂഷ്യഫലങ്ങൾ അനാവരണം ചെയ്യുന്ന ഒരു തെരുവ് നാടകമാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇത് നമ്മുടെ എല്ലാം സമൂഹത്തിലെ മുഴുവൻ ആളുകളുടെയും കണ്ണു തുറപ്പിക്കുന്ന ഒരു സംഭവമായി മാറണം.
വിദ്യാർത്ഥികൾ, സ്കൂൾ അധ്യാപകർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.